നമ്മളൊരു ഡിഫൻസ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിൻ്റെ, നമ്മൾ പലരോടും പല രീതിയിലായിരിക്കും പെരുമാറ്റം ഉണ്ടാകുക. നമുക്ക് എല്ലാവരോടും സ്നേഹിക്കണം, സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് തോന്നുമെങ്കിലും ചിലരോട് അത് പറ്റില്ല സ്നേഹിക്കാൻ. അതൊരു നമുക്കൊരു ഡിഫൻസ് സിസ്റ്റം, നമ്മളുടെ പെരുമാറ്റമാണ് അതിന് കാരണം. നമ്മളിപ്പോൾ ഒരാളോട് എന്നും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്, മോശമായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവർക്ക് നമ്മളുടെ പേഴ്സണാലിറ്റിയിൽ അവർക്ക് നമ്മളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളൊരു ഭാഷ കൂടിയാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മളെന്നും ദേഷ്യം പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മളോട് സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും മറ്റൊരാൾക്ക് ആ സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റൂല. പറഞ്ഞ മനസ്സിലായില്ലേ? അത് ഡിഫൻസാണ്. അപ്പം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചൊക്കെ പിന്നെ വീഡിയോകൾ സെപ്പറേറ്റ് ചെയ്യാം. ഒരു കേശത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വളരുന്ന തിരുകേശം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആത്മീയത എന്ന് പറയുമ്പം പലപ്പോഴും ഇതൊരു പല കാര്യങ്ങളും ഇല്ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അത് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കേണ്ടവർ വിശ്വസിക്കാതിരിക്കാം.
എനിക്ക് കട്ടൻ കാപ്പി പറ്റില്ലല്ലോ. പേപ്പർ റേറ്റ് കഴിഞ്ഞില്ല, കഴിഞ്ഞ.
പക്ഷെ നമ്മളൊരു ശാസ്ത്രീയ ബോധമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ പലപ്പോഴും നമ്മളെന്താ ചിന്തിക്കുക, ഒരു കേശം വളരണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ന്യൂട്രീഷൻ, അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ജീവൻ കൂടി അതിൻ്റെ അടിയിലുണ്ടായിരിക്കണം. അല്ലാതെ അത് വളരുക എന്ന് പറയുമ്പം അത് വിശ്വസിക്കാൻ നോർമലായിട്ടൊരു മനുഷ്യന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ചിന്തിക്കും, ഒരു മുടി വളരുമ്പം, MR torque, good morning, good morning, വളരുമ്പം അതിന് വേണ്ടിയിട്ടുള്ള, അത് ഒരു ചെടി വളരണമെങ്കിൽ ആ ചെടി അങ്ങനെ തണ്ടുകൊണ്ട് വളർന്നു വരൂല, അതിന് വേണ്ടിയിട്ടുള്ള അതും അതിൻ്റെ ഒരു ഭാഗമാണ്.
അപ്പോൾ നാല് നാല് ചായയാണ് റേറ്റ്. ഒരു കട്ടൻ കാപ്പി, ഒരു പാൽ കാപ്പി.
പക്ഷെ അങ്ങനെ ഒരാൾ, ഒരു പണ്ഡിതൻ അങ്ങനെ പറയുമ്പം അതിന് തെളിവ് സഹിതം ബോധിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം കൂടി അദ്ദേഹത്തിനുണ്ട്.
തല നാളെ തുടങ്ങിക്കോളും.
ഇനി അതൊരു നുണയായി കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയൊരു നേതാവാന്ന് നമുക്കറിയാം, ഒരുപാട് ജനപ്രിയനാണ്, ജനകീയനാണ്. പക്ഷേ ഒരു ചെറിയൊരു ഇഷ്യൂ വന്നപ്പോൾ ഈ കേരള ജനത ഒന്നായിട്ട് ആ ഇത്രയും ഉയരത്തിലെത്തിയൊരു വ്യക്തിയെ താഴോട്ടിട്ടു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മറ്റെല്ലാം എല്ലാ പോസിറ്റീവ് ക്വാളിറ്റീസും ഇല്ലാതാക്കി എന്നുള്ളത്. ഇതുപോലെ തന്നെയാണ് നമ്മളൊരു കാര്യം പറയുമ്പം അതിന് കാര്യം ശരിയായ രീതിയിലുള്ള ഒരു തെളിവ് ഇവിടെ ഉള്ള സാഹചര്യത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഒരു കേശം വളരുന്നു എന്ന് പറയുമ്പം മുമ്പത്തെ കേശത്തിൻ്റെ സൈസ് എത്രയായിരുന്നു, ഇപ്പോഴത്തെ കേശത്തിൻ്റെ സൈസ് എത്രയാണ്, അത് അവിടെ എടുത്തു വെക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അളക്കാൻ എന്താ ബുദ്ധിമുട്ട്, എന്തുകൊണ്ട് അത് തെളിയിച്ച് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. ഇനിയിപ്പോൾ അത് ശരിയല്ലെങ്കിൽ ഒരു കാര്യം പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര നന്മകൾ ചെയ്ത പ്രവൃത്തികളാണെങ്കിലും പ്രത്യേകിച്ച് സ്പിരിച്വാലിറ്റി, മതത്തിൻ്റെ കാര്യത്തിലൊക്കെ കാര്യങ്ങൾ പറയുമ്പം ഒരു ചെറിയൊരു നുണ പോലും പറഞ്ഞാൽ അത് അവരുണ്ടാക്കിയെടുത്ത എല്ലാ പദവികളും നിഷ്ഫലമാക്കി കളയുന്ന ഒരു കാര്യമാണ്. ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ചുമ്മാ അടിച്ചു വിട്ടുകൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കൂല. എന്തുകൊണ്ടത് തെളിയിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ്. തെളിക്കണോ തെളിക്കണ്ടെന്നൊന്നും ഇല്ലതില്ല. ഇനിയിപ്പോൾ ആ കേശം വളരുന്നു എന്നായിട്ട് വിശ്വസിച്ചാലും ഇല്ലാന്ന് വിശ്വസിച്ചാലും ഒക്കെ വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതെ വിശ്വസിക്കാതിരിക്കാം. പക്ഷെ നമ്മളെ മൈൻഡിലൊക്കെ ഓരോ ചോദ്യങ്ങൾ ഇങ്ങനെ ഉദിച്ചുകൊണ്ടിരിക്കും. പല കാര്യങ്ങളും ചോദ്യങ്ങൾ ചോദിക്കും, പല ചോദ്യങ്ങളും ചോദിക്കാൻ നമുക്ക് മടിയായിരിക്കും. ചില കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു എന്ന് വരാം. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
Jayan Namboothiri, how are you? Good morning, good morning. എന്താണ് ജയൻ ഇന്ന് നമ്മുടെ ലൈവിൽ എത്തിയിരിക്കുകയാണ്. വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ടൂറിസ്റ്റ്, എന്താ പറയുക, നേപ്പാളിലോട്ടൊക്കെ ഒരുപാട് പേരെ ആത്മീയ യാത്രകളും ഉല്ലാസയാത്രകളും, ആത്മീയ യാത്ര എന്ന് പറയുമ്പോൾ ഉല്ലാസയാത്ര തന്നെയാണ്, അത് രണ്ടും ഒന്ന് തന്നെയാണ്. കാരണം ആത്മീയത, സന്തോഷം പരത്താത്ത ആത്മീയത ഒരിക്കലും അത് ആത്മീയമാവൂല. ഏതൊരു ആത്മീയതയുടെയും എൻഡ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. അതുകൊണ്ട് തിരുകോശം ഉണ്ട് എന്ന് പറഞ്ഞാലും ഇല്ല എന്ന് പറഞ്ഞാലും ഒക്കെ തന്നെ അതൊരു സന്തോഷം പരത്തുന്നുണ്ടെങ്കിലും ഒക്കെ സന്തോഷം ക്രിയേറ്റ് ചെയ്യണം. ചിലപ്പോൾ ചില നുണകൾ പറഞ്ഞിട്ടാണെങ്കിലും അതിലൂടെ സന്തോഷം കിട്ടുമെങ്കിൽ that's okay. Laughter യോഗയിൽ നമ്മൾ ഗബ്രിഷ് ലാഫ്റ്റർ യോഗ എന്നൊക്കെ പറയും. ബ്ല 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 ബ്ലു എന്ന് അടിച്ചുകൊണ്ട് അത് സന്തോഷം പരത്തി കൊടുക്കും. അതിപ്പോൾ ഇവിടുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക എല്ലാവരും. ഞാൻ ബ്ല ബ്ല ബ്ലു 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 എന്ന് പറഞ്ഞപ്പോൾ തന്നെ തങ്കു ഇവിടെ ഭയങ്കര ചിരിയിലാണ്. ഓക്കെ, തങ്കു തങ്കു തങ്കു, താങ്കളെ ചിരിക്കാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണ് പറയൂ?
ബള ബള ബള.
കണ്ടില്ലേ, ഇതാണ് ചിരിയുടെ ഒരു പ്രഭാവം എന്ന് പറഞ്ഞാൽ. മറ്റൊരു യൂട്യൂബർ ഇവിടുന്ന് ചിരിച്ചു. താങ്കളെ ചിരിക്കാൻ പ്രേരിപ്പിച്ചത് എന്താണ് പറയൂ പറയൂ. ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് ചിരിച്ചതേ ഉള്ളൂ. ഇതാണ് ചിരി എന്ന് പറഞ്ഞാൽ, മനസ്സിലായോ? ചിരിയുടെ ഒരു ഇമ്പാക്റ്റ് അതാണ്. ഞാൻ മതം പറയല്ല, ഇപ്പൊ ആനുകാലിക വിഷയങ്ങള്, മതം പറയുന്നത് ശരിയാണ്.
ഇത് തൊട്ടു മതം പിന്നെ പറയാം.
മതവും രാഷ്ട്രീയവും നമ്മൾ പറയാൻ പാടില്ല എന്നാണ്. കാരണം ഇതിലൊരു സയന്റിഫിക് ഫാക്റ്റ് ഉള്ളതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂടാ. മതം നമ്മൾ ഒരിക്കലും മറ്റ് വ്യക്തികളോട് നമ്മൾ ചർച്ച ചെയ്യാൻ പാടില്ലാത്ത രണ്ട് രണ്ട് വിഷയം മതവും രാഷ്ട്രീയവുമാണ്. കാരണം ഇത് രണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ അത് എമോഷണൽ ആയിട്ടുള്ളൊരു ക്രൈസിസ് മനുഷ്യൻ്റെ ചിമ്പാൻസി മൈൻഡിനെ ഉണർത്തുന്നുള്ളതാണ്. പക്ഷെ ലോജിക്കായിട്ട് നമ്മൾ മതം ചർച്ച ചെയ്യാം, അതിൽ ലോജിക്കായിട്ട് കാര്യങ്ങൾ പറയാം, അതിൽ കുഴപ്പമില്ല.
കുടിച്ചോളൂ കുടിച്ചോളൂ.
അപ്പം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ചിരി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആഘോഷവേളകളുടെ ഒരു സമയമാണ് ഇപ്പം. ഓണാഘോഷങ്ങൾ നടക്കുന്നു, മീലാദ് നബിയുടെ ആഘോഷങ്ങൾ നടക്കുന്നു. ഈ ആഘോഷവേളകളിലൊക്കെ മനുഷ്യരിൽ സന്തോഷം ഒരുപാട് ഉൽപ്പാദിപ്പിക്കപ്പെടും, ഒരുപാട് ഉൽപ്പാദിപ്പിക്കപ്പെടും.
സ്കൂളെന്താ?
മനസ്സിലായില്ലേ? ആ ഇഷാക്ക്, ഇതിൽ മതമല്ലടാ, ഇതിലെന്ത് മതമാണുള്ളത്? അതിൽ മതമല്ല,
അവിടെ എക്സ്പയർ ഉണ്ടായിരുന്നു.
അതൊരു ഫാക്റ്റ് ആണല്ലോ. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പറയുന്ന ചുരുക്കെ ഒരു പ്രവാചകന്റെ ഒരു മുടിയുണ്ട്, ആ മുടി വളരുന്നു എന്ന് പറയുന്ന ഒരു ഫാക്റ്റ് ഇവിടെ പറയും. അതിന് വേണ്ടിയിട്ടുള്ള ഫാക്റ്റാണ് നമ്മൾ ചോദിക്കുന്നത്. അതൊരു മതവിഷയമല്ല, അതൊരു മതവിഷയമല്ല. എന്തുകൊണ്ട് അത് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മളിത് പറയുമ്പം അതിൻ്റെ ഒരു പ്രൂഫ് അവിടെ ഉണ്ടല്ലോ, അത് കാണിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ്. അതെല്ലാ മനുഷ്യർക്കുള്ളൊരു ചോദ്യം നമ്മൾ നോർമലായി, അല്ലാതെ നമ്മൾ മതപരമായിട്ടോ മതപണ്ഡിതന്മാരെ അവഹേളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതിൽ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മതപണ്ഡിതന്മാരാണ്. എല്ലാവരെയും ആദരിക്കുന്നുണ്ട്, എല്ലാവരെയും നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. അതായത് അത് ഏത് ഒരു മതത്തിൻ്റെതൊന്നുമില്ല, എല്ലാ മതത്തിൻ്റെയും നമ്മൾ ആദരിക്കും, ബഹുമാനിക്കുന്നു.
കഴിഞ്ഞടാ.
കാരണം അവരൊക്കെ വലിയ മഹാമനുഷ്യരാണ്.
ഏ
അതൊരു മതവിഷയം എന്ന് പറയാൻ പറ്റൂല. അതൊരു ഫാക്റ്റ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ നോർമലായിട്ട് ഓരോ മനുഷ്യരിൽ വരുന്ന ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുന്നു എന്നേ ഉള്ളൂ.
വരില്ല.
ഓക്കെ, ആ ഫാക്റ്റ് പ്രൂവ് ചെയ്യാനുള്ളൊരു സംഭവം അവിടെ ഉണ്ടാകുമ്പം അതിന് ചോദിക്കുന്നതേ ഉള്ളൂ. കാരണം മതവിഷയങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് മതവും രാഷ്ട്രീയവും പറയരുത് എന്ന് പറയാൻ കാരണം എന്നറിയോ? ഈ മതമായാലും രാഷ്ട്രീയമായാലും ഇത് രണ്ടും മനുഷ്യന് സന്തോഷം ഉണ്ടാക്കേണ്ട സാധനമാണ്. പക്ഷെ മറിച്ച് അന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മളെ ഇത് എമോഷണൽ, മതം എന്താണോ ആവശ്യപ്പെടുന്നത് അതിന് വിരുദ്ധമായ ഒരു കൾച്ചർ ഉണ്ടാക്കും, പ്രതികരണങ്ങൾ ഉണ്ടാക്കും. ഒരു മതവിശ്വാസിക്ക് ഒരിക്കലും സമാധാനക്കേട് ഉണ്ടാവാൻ പാടില്ല. ഒരു വിമർശനം വന്നാൽ ആ മനുഷ്യന് തളരാൻ പാടില്ല. ഒരു മതവിശ്വാസിക്ക് അവർക്ക് വിമർശനങ്ങളും എതിർപ്പുകളും വന്നാൽ അവരെ മനസ്സ് അസ്വസ്ഥമാവാൻ പാടില്ല. എന്നാലും അവർക്ക് സമാധാനം ഉണ്ടാവണം. സമാധാനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ മനുഷ്യന് മതവിശ്വാസം നഷ്ടപ്പെടും. മനസ്സിലായില്ലേ? ഒരു വിമർശനം വന്നാലും ആ വിമർശനത്തിനോട് നമ്മൾക്ക് ഒരു പേടിയോ വിമർശനത്തോട് പ്രതികരിക്കുമ്പോൾക്ക് ദേഷ്യമോ വരുന്നുണ്ടെങ്കിൽ അവരിൽ ആ നിമിഷം മതമില്ലാവും, ഉണ്ടാവൂല. ഏത് മതവിശ്വാസിയാണെങ്കിലും നമുക്കെന്നറിയാം, ഇപ്പം ഇസ്ലാം മതം അനുസരിച്ച് അസ്സലാമു അലൈക്കും എന്നറിയും, സമാധാനം ശാന്തി ഉണ്ടാവട്ടെ എന്ന് പറയും. ഹിന്ദു മതം അനുസരിച്ച് ഓം ശാന്തി ഓം എന്ന് പറയും, സമാധാനം ശാന്തി ഉണ്ടാവട്ടെ എന്ന് പറയും. ക്രിസ്തു മതം അനുസരിച്ച് പറയും ഈശോ മിശിഹായുടെ സ്തുതി ഉണ്ടായിരിക്കട്ടെ എന്ന് പറയും. സ്തുതി എന്ന് പറയുമ്പോൾ സമാധാനമാണ്. അപ്പൊ ഈ യഹൂദ മതം അനുസരിച്ച് സ്വലാം അലൈക്കും എന്ന് പറയും, കാരുണ്യ ദൈവത്തിന്റെ സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറയും. എന്ത് പറഞ്ഞാലും അവിടെ സമാധാനമുണ്ട്. ഈ സമാധാനം നമ്മളിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോഴേ നമുക്ക് മതം പറഞ്ഞ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. റിസൾട്ട് കിട്ടുമ്പം ഒരിക്കലും അവിടെ പ്രതികരണത്തിന് എന്താവില്ല, അസ്വസ്ഥതയുടെ ഭാഷ ഉണ്ടാവില്ല. അസ്വസ്ഥതയുടെ ഭാഷ ഒരിക്കലും ഉണ്ടാവില്ല. നമുക്കറിയാം, ഒരുപാട് സൂഫി സന്യാസിമാരാണെങ്കിലും മൈൻഡ്ഫുൾനെസ് ബുദ്ധിസ്റ്റ് സന്യാസിമാരാണെങ്കിലും ഒരുപാട് ക്രിസ്ത്യൻ അല്ലേ എന്തൊക്കെ നമ്മളെ ഒരു ബഹു ഒരു ഇവരൊക്കെ അവരൊക്കെ കാണുമ്പം നമുക്ക് കാണാം ഒരു ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതിഫലനം അവളുടെ റിഫ്ലക്റ്റ് ചെയ്യുന്ന കാണാം. ഗുരു നിത്യ ചൈതന്യയതി അല്ലേ, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ഇവരിലൊക്കെ ഒരു റിഫ്ലക്ഷൻ നമുക്കറിയാം. EK Abubakar Musliyar, പിന്നെ AP Abdul Khader മൗലവി, ഇതൊക്കെ നമ്മൾ അറിയുന്ന വ്യക്തികളാണ്. പിന്നെ ഹുസൈൻ മടവൂര്, ഇവരൊക്കെ നോക്കുന്ന നമുക്ക് റിഫ്ലക്ഷൻ കാണാം. കാന്തപുരത്തിൻ്റെ മോന്തന ഹക്കീം ഉസ്താദ്, ഇവരൊക്കെ കാണുമ്പോൾ എന്തോ ഒരു സ്പെഷ്യൽ റിഫ്ലക്ഷൻ നമുക്ക് കാണാം. ഞാനൊരു സംഘടനയെ ഒന്നും കുറ്റപ്പെടുത്തുന്നില്ല, ഒരു മതത്തെയും കുറ്റപ്പെടുത്തുന്നില്ല. പിന്നെ നമ്മളെ ജയൻ നമ്പൂതിരി ഒരു എന്തോ ഒരു അടിപൊളി, നമ്മളെ ലൈവിൽ ഇപ്പം ഉണ്ട് ജയൻ നമ്പൂതിരി. അദ്ദേഹം ഒരു അമ്പലത്തിലൊക്കെ ഒരുപാട് ഒരുപാട് പൂജകളൊക്കെ ചെയ്യുന്ന നല്ലൊരു മനുഷ്യനാണ്. ഭയങ്കര ആത്മീയത ഉള്ള ഒരു വലിയൊരു മഹാമനുഷ്യനാണ്. അവരുടെ അച്ഛനൊക്കെ നമ്മളെപ്പോഴും അറിയുന്നതാണ്. അത് ആത്മീയത അവരുടെ ആ ഒരു ഫേസിൽ തന്നെ റിഫ്ലക്റ്റ് ചെയ്യും. ഈ റിഫ്ലക്ഷൻ കിട്ടുമ്പോഴാണ് ഒരു ആത്മീയത ഉള്ള ഒരു വ്യക്തി എന്ന് പറയുമ്പം, മതകാര്യം പറയല്ല കേട്ടോ ഇസാക്കെ, മതത്തെ നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആത്മീയമായ സങ്കല്പങ്ങളിലൂടെ മനുഷ്യനെ പറയാം. ഈ സൂഫികളൊക്കെ സംസാരിച്ച ഒരു ഭാഷയാണത്, മനസ്സിലായില്ലേ? ആ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂഫികളെന്ന് മാത്രമല്ല, എല്ലാവരും ഈ ആത്മീയത എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആത്മാവിൻ്റെ ശബ്ദമാണ്. അത് മനുഷ്യൻ്റെ ചിന്തകളിലൂടെയും മനുഷ്യൻ ആ ചിന്തകളിലൂടെ ഉണ്ടാക്കിയെടുത്ത വിശ്വാസങ്ങളിലൂടെയും മനോഭാവങ്ങളിലൂടെയും റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. ഒരു മനുഷ്യനും ആത്മീയത സംസാരിക്കാതിരിക്കാൻ പറ്റൂല. ചട്ടക്കൂടിലുള്ള മതങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ വരുന്നുള്ളൂ. മതത്തിന് ചട്ടക്കൂടില്ല, മതങ്ങൾക്ക് ചട്ടക്കൂടില്ല, ദൈവത്തിനും ചട്ടക്കൂടില്ല. ദൈവം എന്ന് പറഞ്ഞ സംഭവം ഒരു റിയാലിറ്റി ആണെങ്കിൽ അത് എല്ലാവർക്കും ഒന്നാണ്, അതിലൊരു സംശയവുമില്ല. അപ്പം അത് കോടാനുകോടിയൊന്നുമില്ല, ഒറ്റ ഒരു ദൈവമായിരിക്കും എല്ലാവർക്കും. അതിന് പല വ്യാഖ്യാനങ്ങൾ നൽകാം, അതിന് പല പ്രതിഫലനങ്ങൾ നൽകാം, അതിന് ചിലപ്പം ആട്രിബ്യൂഷൻസ് നൽകാം എന്നല്ലാതെ റിയലായിട്ടുള്ളത് ഒരൊറ്റ ഒരു സംഭവമായിരിക്കും, ഒരു റിയാലിറ്റി ആയിരിക്കും. മനസ്സിലായില്ലേ? അത് വെച്ചിട്ട് ഓരോരുത്തർ അവരുടേതായ രീതിയിൽ അവരുടെ ദൈവവിശ്വാസം ഫോളോ ചെയ്യുന്നതിന് തെറ്റ് എന്നൊന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, അത് പ്രത്യേകം മനസ്സിലാക്കണം. ഓരോരുത്തർക്കും എങ്ങനെ വേണമെങ്കിലും അവർക്ക് അവരുടേതായ വിശ്വാസം ചെയ്യാം. പക്ഷെ റിയൽ ഫാക്റ്റ് ചിലപ്പോൾ അതൊന്നായിരിക്കും, അല്ലെങ്കിൽ ഇല്ല എന്നതായിരിക്കും. രണ്ടിലേതെങ്കിലും ഒരു ഫാക്റ്റ് ഉണ്ടാവുള്ളൂ. അതിൽ യേസ് ഓർ നോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനൊരു അപ്പോൾ അതൊക്കെ നമ്മൾക്ക് മനസ്സിലായി, നമ്മൾ ഓരോരുത്തരെയും ചിന്തകളിലൂടെ തന്നെയാണ് ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നത് ആത്മീയത. അപ്പോൾ അങ്ങനെയാണ്. Okay, good morning Jayan. അപ്പോൾ ഇന്ന് എല്ലാവരും ഓണാഘോഷത്തിൻ്റെയൊക്കെ തിരക്കിലാണ്. ഇന്ന് പല ഹോസ്പിറ്റലുകളും ഓണാഘോഷത്തിന് എന്നെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് പോകാൻ പറ്റൂല. നമ്മൾ ഉറക്കമാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഞാനെന്ത് ചെയ്യും? ഞാനിവിടെ ഒന്നിനെയും വിമർശിച്ചിട്ടില്ല കേട്ടോ, ആരെയും വിമർശിച്ചിട്ടില്ല. ചില ഫാക്റ്റുകൾ, ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ചോദ്യങ്ങൾ ചോദിക്കൽ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമാണ്, മനസ്സിലായില്ല? അത് വെച്ച് അത് വ്യക്തിപരമായി എടുക്കാൻ പാടില്ല. അത് ഈ ചോദ്യങ്ങൾ ചോദിക്കപ്പെടുമ്പം ആ ചോദ്യങ്ങൾ വ്യക്തിപരമായി എടുക്കാനൊന്നും പാടില്ല. ഇന്നിപ്പോൾ എൻ്റെ മുമ്പിൽ ഒരുപാട് പേര് ഇന്ന് ഫാറ്റി ലിവർ ഇത് നിങ്ങൾ മരുന്ന് കൊടുത്തിട്ടാണ് ഫാറ്റി ലിവർ ഉണ്ടാകുന്ന ഒരാൾ ചോദിച്ചു. ഒരു ഡോക്ടറും ഒരാൾ പോലും ഫാറ്റി ലിവറിന് മരുന്ന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു 100 ഡോക്ടർമാർ നിങ്ങൾക്ക് ഫാറ്റി ലിവറിന് ഒരു മരുന്ന് ഗുളിക എഴുതി തന്നിട്ടുണ്ടെങ്കിൽ അതിൽ മരുന്നായിരിക്കില്ല ഉണ്ടാവില്ല. ഭൂരിഭാഗം പേരും എഴുതി തന്നത് വൈറ്റമിൻ ഇ ആയിരിക്കും. വൈറ്റമിൻ ഇ ഇതൊക്കെ സപ്പോർട്ടിങ് ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നത് ലിമാരിൻ എന്ന് പറഞ്ഞ മരുന്നായിരിക്കും, അതും സപ്പോർട്ടിങ് ആണ്. അല്ലെങ്കിൽ യുഡിലീവ് ആയിരിക്കും. അല്ലാതെ ഇതിനായിട്ടൊരു മരുന്ന് ആരും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മനസ്സിലായില്ലേ? പലരും അത് മരുന്ന് കൊടുക്കുന്നു, ഫാറ്റി ലിവറിന് ഇതാ മരുന്ന്, ഫാറ്റി ലിവറിന് നമ്പർ 1, നമ്പർ 2, നമ്പർ 3 മരുന്ന് ലൈഫ് സ്റ്റൈൽ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ഇനി നിങ്ങൾക്കൊരു മരുന്നൊരു ഡോക്ടർ തരുന്നുണ്ടെങ്കിൽ അത് മരുന്നല്ല, അതൊരു സപ്ലിമെൻ്റാണ്.
ബാക്കിയെല്ലാം കണക്ക് പോയി.
ഓക്കെ, അപ്പോൾ അതാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ പറയാനുള്ള അടുത്തൊരു വിഷയം എന്താണ്? ഇപ്പം ഞാൻ ലൈവിലൂടെ തന്നെ പല കോഴിമുട്ട എത്തിയിരിക്കുകയാണ്, നമ്മുടെ കോഴിമുട്ട എത്തിയിരിക്കുകയാണ്. ഓക്കെ,
നിങ്ങൾക്ക് എത്ര
പലപ്പോഴും മതവിഷയങ്ങൾ നമ്മൾ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള മതവിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസാരിക്കുമ്പം ചിലപ്പോൾ നമുക്ക്
എളുപ്പല്ലേ?
അതെടുത്തു
ആ
അസ്വസ്ഥതകൾ ഉണ്ടാവും.
രണ്ടെണ്ണം എടുത്തേ.
കറിയാ,
കറി കുറുമയുണ്ട്, പച്ചക്കറി കുറുമയുണ്ട്.
എനിക്കും അങ്ങനെ ഉണ്ടായോ എന്നൊരു സംശയം തോന്നുന്നു.
എത്ര?
പച്ചക്കറി കുറുമ.
പക്ഷെ നമ്മൾ വിശാല അടിസ്ഥാനത്തിൽ
ഞാൻ ചോദിച്ചത് ഇത് രണ്ടെണ്ണം എടുത്തേ.
ആ മതി.
മതങ്ങൾ പ്രപ്പോസ് ചെയ്യുന്ന വിശാലമായ ആ സങ്കല്പത്തിലൂടെ നമ്മൾ വിശാലമായ
ഞങ്ങൾ ചോദിച്ചു. അപ്പൊ
അര മുട്ട എടുത്തോ?
ആശയങ്ങളിലൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കതുണ്ടാവില്ല.
എന്തെടുക്കാം? വെള്ളിയാഴ്ച കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ ഒരു ഘട്ടത്തിൽ ആ ഒരു ലെവലിലേക്ക് എത്തുമ്പം മാത്രമേ നമുക്ക്
വെള്ളിയാഴ്ച കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒന്നാം തീയതി മുതൽ കൂട്ടല്ലേ?
മതം സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുള്ളൂ. ഇസാക്ക് പറഞ്ഞ വളരെ സത്യമാണ്.
ഒന്നാം തീയതി മുതൽ നോമ്പാ.
സ്ട്രക്ചേർഡ് ആയിട്ടുള്ള മതങ്ങൾ, ആത്മീയത എല്ലാവർക്കും സംസാരിക്കാം.
മുട്ടയ്ക്ക് എത്ര?
ആത്മീയത സംസാരിക്കാതെ ഒരു മനുഷ്യനും നിലനിൽക്കാൻ പറ്റില്ല. ജീവൻ ഉള്ളിടത്തോളം കാലം മനുഷ്യനിൽ ആത്മീയത ഉണ്ടാവും. അത് നിരീശ്വരവാദിയാണെങ്കിലും അവർക്കും ആത്മീയത ഉണ്ടാവും.
മനസ്സിലായില്ലേ? എന്തുണ്ടെങ്കിലും, കാരണം എന്താണ്
ചെറുപ്പം.
സർക്കം, ഒരു സർക്കം വന്നിട്ടുണ്ട്. Okay, bye bye bye.